ശബരിമലയിലെ സ്വർണ്ണക്കള്ളൻ മുരാരി ബാബുവിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് ഓരോ മണിക്കൂറിലും പുറത്തു വരുന്നത്. 2018-ൽ ശബരിമലയിൽ നടന്ന യുവതീ പ്രവേശനത്തിന്റെ ചുക്കാൻ പിടിച്ചത് അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു ആയിരുന്നത്രേ. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ സ്ഥാനത്തിരുന്നു കൊണ്ട് ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും ഇരുട്ടിന്റെ മറവിൽ ശബരിമല ശ്രീകോവിലിന്റെ മുന്നിലേക്ക് കടത്തിവിടാൻ തന്ത്രമൊരുക്കിയ പ്രധാനി അന്നത്തെ AO ആയിരുന്ന മുരാരി ബാബു ആയിരുന്നു. പുറത്ത് പോലീസ് ഒത്തുകളിച്ചപ്പോൾ ശ്രീകോവിലിന്റെ പരിസരത്ത് അല്ലെങ്കിൽ ക്ഷേത്ര സമുച്ചയത്തിനുള്ളിൽ മുരാരി ബാബു ഒത്തുകളിച്ചു. അങ്ങനെ CPM-ന്റെ ഗുഡ് ബുക്കിൽ കയറിക്കൂടി. പിന്നാലെ ശബരിമല പ്രക്ഷോഭ കാലത്ത് ശബരിമലയിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു കൊണ്ട് ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തെ തടഞ്ഞത് താനാണ് എന്ന് നിരന്തരമായി പെരുന്നയിലെ പോപ്പായ സുകുമാരൻ നായരെ വിളിച്ചറിയിച്ചു. ദിവസേന 3 തവണ പെരുന്നയിലേക്ക് സുകുമാരൻ നായർക്ക് മുരാരി ബാബു ഫോൺ വിളിച്ചു. അങ്ങനെ ഓരോ തവണ ഫോൺ വിളിച്ച് താനാണ് ശബരിമലയിലെ വിശ്വാസ സംരക്ഷണത്തിന്റെ ഉത്തരവാദിത്തം നിറവേറ്റുന്നതെന്ന് പറഞ്ഞ് സുകുമാരൻ നായരുടെ പ്രീതിക്ക് പാത്രമായി. പിന്നാലെ ഭാര്യയ്ക്ക് ജോലി നൽകി NSSൽ. തുടർന്ന് സുകുമാരൻ നായരുമായി വളരെ അടുത്ത ബന്ധമുണ്ടായി. 2 കോടി രൂപയുടെ വീട് പെരുന്നയിൽ വയ്ക്കുന്നത് ഇതിനു പിന്നാലെയാണ്. പെരുന്ന NSS കരയോഗത്തിന്റെ വൈസ് പ്രസിഡന്റായി. സുകുമാരൻ നായർക്ക് ഏറ്റവും സ്വാധീനമുള്ള ആ NSSന്റെ വൈസ് പ്രസിഡന്റ് ആകുന്നതോടുകൂടി സുകുമാരൻ നായരുമായുള്ള ആത്മബന്ധം ഒന്നുകൂടി അരക്കിട്ടുറപ്പിച്ചു. അങ്ങനെയാണ് മുരാരി ബാബു എന്ന അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഇത്രത്തോളം വളർന്ന് പന്തലിച്ചത്. ദേവസ്വം ബോർഡിൽ വാച്ചറായിട്ടാണ് 30 വർഷം മുമ്പ് മുരാരി ബാബുവിന്റെ ഔദ്യോഗിക ജീവിതം തുടങ്ങുന്നത്. പിന്നാലെ പോലീസാകാൻ ഒരു ശ്രമം നടത്തി. എന്നാൽ പോലീസ് ട്രെയിനിങ്ങിന്റെ കാഠിന്യം താങ്ങാൻ കഴിയില്ലെന്ന് തിരിച്ചറിഞ്ഞതോടെ തിരികെ എത്തി. അപ്പോഴാണ് NSSന്റെ നോമിനിയായി N Bhaskaran Nair Thiruvithamkoor Devaswom ബോർഡിന്റെ പ്രസിഡന്റ് ആകുന്നത്. മുറയ്ക്കൊരു കൊച്ചിച്ചനായ ഭാസ്കരൻ നായരുടെ കടാക്ഷത്താൽ മുരാരി ബാബു ഒരു ഗുമസ്തനായി, ഒരു പിയൂണായി വീണ്ടും സർവീസിൽ കയറുന്നു. ആ പിയൂണാണ്, ആ ഗുമസ്തനാണ് 30 വർഷങ്ങൾക്കിപ്പുറം ദേവസ്വം ബോർഡിന്റെ എല്ലാം എല്ലാം നിയന്ത്രിക്കുന്ന പ്രമാണിയായ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായി മാറിയത്. 2018-ൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ സ്ഥാനത്തെത്തിയ മുരാരി ബാബുവിനെ CPM സമീപിക്കുന്നു. മുരാരി ബാബുവിനെ സംബന്ധിച്ച് പണം കൊള്ളയടിക്കാൻ കിട്ടിയാൽ ആർക്ക് മുന്നിലും നട്ടെല്ല് വളയ്ക്കാൻ ഒരു മടിയുമില്ല. ആ വ്യക്തിത്വം മനസ്സിലാക്കിയാണ് മുരാരി ബാബുവിനെ CPM-ന്റെ ഏജന്റുമാർ സമീപിച്ചത്. ലക്ഷ്യം മറ്റൊന്നുമായിരുന്നില്ല.
ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കണം. അതിന് ദേവസ്വം ആസ്ഥാനത്ത്, ശബരിമല ആസ്ഥാനത്ത് വിശ്വസ്തനായ ഒരു ചാരൻ വേണം. പോലീസ് അവരുടെ പ്രവൃത്തി നന്നായി ചെയ്യും, എങ്കിലും ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരുടെ എതിർപ്പുണ്ടാകരുത്. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ അല്ലെങ്കിൽ ദേവസ്വം ആസ്ഥാനത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറെ പോലെയുള്ള ഒരു മുതിർന്ന ഉദ്യോഗസ്ഥന്റെ സഹായം ആ യുവതീ പ്രവേശനത്തിന് ആവശ്യമാണ്. അങ്ങനെ മുരാരി ബാബുവിനെ ഏജന്റുമാർ സമീപിക്കുന്നു. മുരാരി ബാബു എന്തിനും തയ്യാറായി സമ്മതം മൂളുന്നു. അങ്ങനെ പോലീസ് രാത്രിയുടെ മറവിൽ വേഷപ്രച്ഛന്നരായി യുവതികളെ, കനകദുർഗയെയും ബിന്ദു അമ്മിണിയെയും ശബരിമല സന്നിധാനത്തേക്ക് എത്തിക്കുന്നു. ഒടുവിൽ പോലീസിന്റെ ആ പദ്ധതി നടപ്പാക്കാൻ മുരാരി ബാബു തീരുമാനിക്കുന്നു. അങ്ങനെ ചരിത്രത്തിലാദ്യമായി ശബരിമലയിലെ വിശ്വാസത്തെ ഹനിച്ചുകൊണ്ട്, ശബരിമലയിലെ ആചാരങ്ങളെ ലംഘിച്ചുകൊണ്ട് യുവതികളെ പ്രവേശിപ്പിച്ച് ദർശനം നടത്തിക്കുന്നു. ഇതിനു പിന്നാലെ CPM സംഘടനയിലെ പ്രധാനിയായി മാറുന്നു മുരാരി ബാബു. അതുമാത്രവുമല്ല, സർക്കാരിന് CPM ഭരണത്തിന്, CPM സർക്കാരിന് മുരാരി ബാബു ഏറെ പ്രിയങ്കരനാകുന്നു. ഈ സമയത്ത് തന്നെയാണ് NSS general secretary G Sukumaran നായരുമായും മുരാരി ബാബു അടുക്കുന്നത്. ആ അടുപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ മുരാരി ബാബുവിന്റെ ഭാര്യയ്ക്ക് NSS സ്ഥാപനത്തിൽ ജോലി ലഭിക്കുന്നു. NSSൽ ഒരു ജോലി ലഭിക്കാൻ വേണ്ടി നായർ സമുദായങ്ങളുടെ പ്രധാനികൾ പെരുന്നയിൽ കയറിയിറങ്ങി ചെരുപ്പ് തേഞ്ഞു നിൽക്കുമ്പോഴാണ് ഈ മുരാരി ബാബു എന്ന പെരും കള്ളന്റെ ഭാര്യയ്ക്ക് സുകുമാരൻ നായർ ജോലി നൽകുന്നത്. അതിന് പിന്നാലെ മുരാരി ബാബുവിന്റെ വളർച്ച അതിവേഗമായിരുന്നു. ശബരിമലയിൽ നിന്ന് ശബരിമലയിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ സ്ഥാനം മാറി പിന്നീട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രധാനപ്പെട്ട മേജർ ക്ഷേത്രങ്ങളിൽ നിരവധി എണ്ണത്തിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായി. ഈ കാലഘട്ടങ്ങളിൽ തന്നെ കൊള്ളയും മോഷണവും മുരാരി ബാബു സ്ഥിരമാക്കിയിരുന്നു. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി അടിച്ചു മാറ്റി ആ സ്വർണം ഉരുക്കിയെടുത്ത പണം കൊണ്ട് പെരുന്നയിൽ ഒരു മണിമാളിക, ഒരു സൗധം തന്നെ നിർമ്മിച്ചു. അതിന്റെ പണികൾക്കായി നിരവധി ക്ഷേത്രങ്ങളിൽ കൊള്ള നടത്തി. ഏറ്റുമാനൂർ ക്ഷേത്രം, തിരുനക്കര ക്ഷേത്രം തുടങ്ങിയ ഇടങ്ങളിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നത് ആ കാലഘട്ടത്തിലായിരുന്നു. അവിടുത്തെ അറ്റകുറ്റപ്പണികൾക്കായി കൂപ്പിൽ നിന്നും തേക്ക് ലേലത്തിലെടുത്തു. ആ തേക്കിന്റെ ഒരു തുണ്ട് പോലും ഈ ക്ഷേത്രങ്ങളിലെ അറ്റകുറ്റപ്പണിക്ക് ഉപയോഗിച്ചില്ല. മറിച്ച് ആ തേക്ക് ഉപയോഗിച്ച് സ്വന്തം വീട് മോടി പിടിപ്പിച്ചു. 2-2.5 കോടിയോളം രൂപ മുടക്കിയാണ് പെരുന്നയിൽ ഒരു കൊട്ടാര സമാനമായ വീട് മുരാരി ബാബു ഉണ്ടാക്കിയെടുത്തത്. കഴിഞ്ഞ ദിവസം ഈ വീട്ടിൽ അന്വേഷണത്തിനെത്തിയ SIT സംഘത്തിന്റെ തന്നെ കണ്ണ് അന്താളിച്ചു പോയി. ഇത്രയും വലിയ ഒരു മണിമാളിക ഒരു സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥന് എങ്ങനെ ഉണ്ടാക്കാൻ സാധിക്കും? ഈ മണിമാളികയ്ക്കുള്ളിൽ പ്രത്യേക അറകളുണ്ടെന്നും ആ അറകൾക്കുള്ളിൽ പണവും പണ്ടങ്ങളും സൂക്ഷിച്ചിട്ടുണ്ടെന്നുമുള്ള സംസാരമാണ് പെരുന്നയിലെങ്ങുമുള്ളത്. അങ്ങനെ ഓരോ തവണ ഫോൺ വിളിച്ച് താനാണ് ശബരിമലയിലെ വിശ്വാസ സംരക്ഷണത്തിന്റെ ഉത്തരവാദിത്തം നിറവേറ്റുന്നതെന്ന് പറഞ്ഞ് സുകുമാരൻ നായരുടെ പ്രീതിക്ക് പാത്രമായി. പിന്നാലെ ഭാര്യയ്ക്ക് ജോലി നൽകി NSSൽ. തുടർന്ന് സുകുമാരൻ നായരുമായി വളരെ അടുത്ത ബന്ധമുണ്ടായി. 2 കോടി രൂപയുടെ വീട് പെരുന്നയിൽ വയ്ക്കുന്നത് ഇതിനു പിന്നാലെയാണ്. പെരുന്ന NSS കരയോഗത്തിന്റെ വൈസ് പ്രസിഡന്റായി. സുകുമാരൻ നായർക്ക് ഏറ്റവും സ്വാധീനമുള്ള ആ NSSന്റെ വൈസ് പ്രസിഡന്റ് ആകുന്നതോടുകൂടി സുകുമാരൻ നായരുമായുള്ള ആത്മബന്ധം ഒന്നുകൂടി അരക്കിട്ടുറപ്പിച്ചു. അങ്ങനെയാണ് മുരാരി ബാബു എന്ന അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഇത്രത്തോളം വളർന്ന് പന്തലിച്ചത്. ദേവസ്വം ബോർഡിൽ വാച്ചറായിട്ടാണ് 30 വർഷം മുമ്പ് മുരാരി ബാബുവിന്റെ ഔദ്യോഗിക ജീവിതം തുടങ്ങുന്നത്. പിന്നാലെ പോലീസാകാൻ ഒരു ശ്രമം നടത്തി. എന്നാൽ പോലീസ് ട്രെയിനിങ്ങിന്റെ കാഠിന്യം താങ്ങാൻ കഴിയില്ലെന്ന് തിരിച്ചറിഞ്ഞതോടെ തിരികെ എത്തി. അപ്പോഴാണ് NSSന്റെ നോമിനിയായി N Bhaskaran Nair Thiruvithamkoor Devaswom ബോർഡിന്റെ പ്രസിഡന്റാകുന്നത്. കാലങ്ങളായി ശബരിമലയിൽ നിന്ന് മാത്രമല്ല, ഏറ്റുമാനൂരും തിരുനക്കരയും അടക്കമുള്ള ക്ഷേത്രങ്ങളിൽ നിന്നടക്കം സ്വർണ്ണാഭരണങ്ങളും അതുപോലെ പണവും മുരാരി ബാബു വൻതോതിൽ കടത്തിയിട്ടുണ്ടെന്ന വിവരമാണിപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു വാച്ചറിൽ നിന്ന് ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറിലേക്കുള്ള മുരാരി ബാബുവിന്റെ വളർച്ചയ്ക്ക് പിന്നിൽ നിരവധി സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് CPM നിന്നും NSSന്റെ ജനറൽ സെക്രട്ടറിയിൽ നിന്നും. ഇതിനിടയിൽ മുരാരി ബാബു ഉണ്ടാക്കിയ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കളാണ്. അതെല്ലാം തന്നെ ദേവന്മാരുടെ സ്വത്ത് കെട്ട്, ഭഗവാന്മാരുടെ സ്വത്ത് കെട്ടായിരുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവും അന്വേഷണ സംഘത്തിന് ഇല്ല.